Good afternoon students. അപ്പോൾ നമ്മൾ കേരള പി എസ് സിയിൽ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെത്. അപ്പോൾ കേരള പി എസ് സി തന്നെ അടുത്ത കാലത്ത് അറിയിച്ചിട്ടുണ്ടായിരുന്നത് ഇത് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏകദേശം ഡിസംബർ മാസത്തോടു കൂടി നിങ്ങളിലേക്ക് എത്തുമെന്നുള്ളതും പി എസ് സിയിൽ നിന്നൊരു അറിയിപ്പ് കിട്ടി. അതുമാത്രമല്ല പി എസ് സി ആ സമയത്ത് പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, then അതുപോലെ ഇൻ്റർവ്യൂ ഉണ്ട്, അങ്ങനെ രണ്ട് പേപ്പേഴ്സ് ഉണ്ട്, മെയിൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേരള പി എസ് സി നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു secretariat assistant അത്യാവശ്യം നമ്മുടെ കേരള പി എസ് സിയിലെ നല്ലൊരു പോസ്റ്റാണ് കേട്ടോ. കെ എസ് ഒക്കെ പോലെ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു പരീക്ഷ തന്നെയാണിത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഉൾപ്പെടുത്തുന്നത്. Welcome to Adda twenty four seven Malayalam channel. അപ്പോൾ നമുക്ക് ഇപ്പോൾ പോയ, അതായത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇപ്പോൾ ഒരു എക്സാം പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ എൽ എസ് ഡിയുടെ എക്സാമൊക്കെ കണ്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പേടിച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ മൈൻഡിൽ തന്നെ കുറേ തെറ്റായ ധാരണകൾ, യു പി എസ് സി പഠിക്കുന്നവർക്ക് മാത്രമേ പരീക്ഷ കിട്ടുള്ളൂ, ഇനി പഠിച്ചാൽ കിട്ടില്ല, പ്രത്യേകിച്ചും പി എസ് സി അറിയിച്ചിട്ടുമുണ്ട് മെയിൻസ് രണ്ട് പേപ്പേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തി. അപ്പോൾ ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് നടക്കാൻ പോകുന്നത് secretariat assistant. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമ്മൾ Adda twenty four seven Malayalam secretariat assistant പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. സി, അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന നോട്ടിഫിക്കേഷനാണ്, ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ അന്നത്തെ സമയത്ത് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നോട്ടിഫിക്കേഷൻ വന്നു. നാലാം മാസമാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. എന്നിട്ട് അന്ന് പ്രിലിംസ് ഉണ്ടായിരുന്നു. പ്രിലിംസ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്. മുപ്പത് പത്തും പതിമൂന്ന് പതിനൊന്ന്, അതായത് രണ്ട് ഘട്ടമായിട്ട് അന്ന് പ്രിലിമിനറി എക്സാം നടന്നു. മെയിൻസ് നടക്കുന്നത് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മെയിൻസ് എക്സാം നടക്കുന്നത്. അതായത് പ്രിലിംസ് കഴിഞ്ഞ് നിങ്ങൾക്ക് മെയിൻസിനായിട്ട് തയ്യാറാകാനൊക്കെ ഇത്രയും ഒരു സമയമൊക്കെ കേരള പി എസ് സി തന്നിട്ടുണ്ടായിരുന്നു. ഏഹ് എന്നിട്ട് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, that is പന്ത്രണ്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എക്സാം നടന്നു. നാല് മാസം കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട് അന്നത്തെ. അപ്പൊ അന്നത്തെ പ്രിലിമിനറിയുടെ കട്ട് ഓഫ് നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ആറും മെയിൻസിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു മെയിൻസിന്റെ കട്ട് ഓഫ്. അപ്പൊ നമ്മള് ഇനിയിപ്പോൾ അടുത്ത ഒരു secretariat assistant പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ആണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എക്സാം കട്ടി തന്നെയായിരുന്നു കേട്ടോ. നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു അന്നത്തെ പ്രിലിം മെയിൻസിൻ്റെ കട്ട് ഓഫ്. പ്രിലിംസ് വന്നപ്പോൾ നാൽപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ആറ് പ്രിലിംസിൻ്റെ കട്ട് ഓഫ് വന്നു. അതായത് മൂന്ന് ഘട്ടമായിട്ടാണ് കേരള psc പരീക്ഷ നടത്തിയത്. പക്ഷേ പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിലൊരു ഗ്യാപ്പ് വന്നെങ്കിലും മെയിൻസ് കഴിഞ്ഞു പെട്ടെന്ന് തന്നെ psc പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kerala P S C rank list publish ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ that is പെട്ടെന്ന് തന്നെ പ്രോസസ്സ് ബാക്കിയൊക്കെ നടന്നു കഴിഞ്ഞു. ഇനി ഈ റാങ്ക് ലിസ്റ്റിൽ എത്ര പേരാണ് നട ഇൻക്ലൂഡ് ചെയ്തിരുന്നതെന്ന് വെച്ചാൽ മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പേരെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ലിസ്റ്റായിരുന്നു കേരള psc എന്ന് പുറത്തിറക്കിയത്. അപ്പൊ ഈ തൊള്ളായിരത്തി പതിനാറ് പേ സോറി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പേരോ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലിസ്റ്റ് വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്ന അടുത്ത ചോദ്യം, ഈ ലിസ്റ്റിൽ എത്ര ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടി? അതായത് ഒക്ടോബർ മുപ്പതിന് ലാസ്റ്റ് ഒരു ഇതിപ്പോൾ അഡ്വൈസ് പോയപ്പോൾ നാനൂറ്റി പത്തൊമ്പതായിരുന്നു. അപ്പോൾ അത്യാവശ്യം ജോലി, അതായത് നിയമനം നടക്കുന്നുണ്ട്. റാങ്ക് ലിസ്റ്റ് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നതാണ്. ഒരു മാസം ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷം ആയപ്പോൾ തന്നെ ഇത്രയും നിയമനങ്ങൾ ഇതിനകത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ വാലിഡിറ്റി മൂന്ന് വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ആ സമയമാകുമ്പോഴത്തേക്ക് അത്യാവശ്യം ഇനിയും നിയമനങ്ങളൊക്കെ നടക്കും. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കും റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. പിന്നെ ഇപ്പം ആ ഒരു എൽ എസ് ഡിയുടെ പരീക്ഷ നിങ്ങളുടെ പല ഉദ്യോഗാർത്ഥികൾക്കും ഒരു നെഗറ്റീവ് എനർജി തന്നു. കാരണം ക്വസ്റ്റ്യൻ കുറച്ച് നന്നായി പ്രിപ്പയർ ചെയ്ത കുറേ ഉദ്യോഗാർത്ഥികളൊക്കെ അന്ന് അനാലിസിസിന് താഴെ കമൻ്റ് ആയിട്ട് ഞാൻ കണ്ടു, ഞാൻ നിങ്ങൾ നന്നായി എഴുതി നന്നായി എഴുതി എന്നൊക്കെ. പക്ഷേ ഒരു ശരാശരി നിലവാരത്തിൽ പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് എക്സാം കുറച്ച് കട്ടി തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കും, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇനിയും ഒരു psc, അതായത് അവരുടെ അടുത്തൊരു സ്വപ്നം secretariat assistant ആണ്. അപ്പം ഇവർക്ക് പല പേടിയുണ്ട്. അതായത് ഒന്നെന്ന് പറയുന്ന ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ പലവരും പേഴ്സണലി ചോദിക്കുന്ന, ടീച്ചർ ഇത് യു പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഒരു പരീക്ഷയാണോ ഇത്? കാരണം എനിക്ക് പേടിയാവും, ഞാൻ ഇനിയും പഠിക്കുന്നില്ല. അപ്പം നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കയറി ആ ഒരു പരീക്ഷ തന്ന ഒരു റിസൾട്ടാണ്. സോ അപ്പം നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ മാറ്റിയിട്ട് അങ്ങനെയൊന്നുമില്ല, അത് പ്രിലിംസ് നിങ്ങൾക്ക് എന്തായാലും ക്ലിയർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ അന്ന് നടന്ന പ്രിലിംസിൻ്റെ കട്ട് ഓഫ് ഞാൻ പറഞ്ഞില്ലേ നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ആറായിരുന്നു. ആ സമയം പ്രിലിംസും കുറച്ച് കട്ടിയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ പ്രിലിംസ് നിങ്ങൾ ക്ലിയർ ചെയ്യുക. മെയിൻസിനെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് സിലബസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇനിയും നമ്മുടെ മുന്നിൽ എപ്പോഴാണോ മെയിൻസിൻ്റെ സിലബസ് വരുന്നത് അതേ സമയം തന്നെയായിരിക്കും എല്ലാവരുടെയും മുന്നിൽ എത്താൻ പോകുന്നത്. അപ്പോൾ മെയിൻസ് സിലബസ് വന്നു കഴിയുമ്പോൾ സിലബസ് ബേസ് ചെയ്ത് തന്നെ പഠിക്കുക. സെയിം ടൈം വീണ്ടും പറയുക, അന്ന് കഴിഞ്ഞ എല്ലാ സ്റ്റേകളിലൊക്കെ ഹിസ്റ്ററിയുടെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ പല ഉദ്യോഗാർത്ഥികളും പേടിച്ച് ഇതെവിടുന്ന പത്ത് ക്വസ്റ്റ്യൻസും പാടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കൂടുതലും N C R T plus one plus two text book നിങ്ങൾ റെഫർ ചെയ്യുക. അതായത് നിങ്ങളിപ്പോൾ secretariat assistant എന്ന് പറയുന്ന ജോബിനാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ പണ്ടത്തെ പോലെ റാങ്ക് ഫയൽ പഠിച്ച് secretariat assistant ആകാം, ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റുക.
യു പി എസ് സി പഠിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു എക്സാം കിട്ടുള്ളൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് മാറ്റുക. ഫസ്റ്റ് ഇപ്പം അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കേരള പി എസ് സിക്കൊക്കെ തയ്യാറാവുന്ന ഒരു text book S C R T already അറിയായിരിക്കും. എൻ സി ആർ ടി പഠിക്കുക. എൻ സി ആർ ടി പതുക്കെ അങ്ങോട്ട് പഠിച്ചു തുടങ്ങിക്കോ. അതിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ ഇപ്പം ഇഗ്നോയുടെ ഡിഗ്രി ടെക്സ്റ്റ് ബുക്കുകൾ, അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ്, ടെക്സ്റ്റ് ബുക്കുകൾ, ഇതൊക്കെ റെഫർ ചെയ്യണം. മാക്സിമം നമുക്ക് ഏതൊക്കെ സോഴ്സിൽ നിന്ന് നോളജ്, ഇതൊക്കെ നിങ്ങൾ പഠിക്കേണ്ട ബുക്കുകളാണ് secretariat assistant പോലുള്ള പരീക്ഷയ്ക്ക് തയ്യാറാകുമ്പോൾ. അതല്ലാതെ യു പി എസ് സി പഠിക്കുന്നവർക്കുള്ള ഇത് കിട്ടുള്ളൂ അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കില്ല. നമ്മുടെ കേരള പി എസ് സിയിലെ ഏറ്റവും നല്ലത് കെ എസ് ഒക്കെ പോലെ അത്യാവശ്യം. പിന്നെ സെക്രട്ടേറിയറ്റ് മാത്രമല്ല, പി എസ് സിയുടെ ജില്ലാതല ഓഫീസുകളിലൊക്കെ നല്ല പോസ്റ്റുകളിലൊക്കെ വരുന്ന ജോലി സാധ്യതയുള്ളൊരു ഇത് തന്നെയാണ് secretariat assistant. അപ്പോൾ ആദ്യത്തെ ഇപ്പോൾ പറഞ്ഞു നാനൂറ്റി സംതിങ് റാങ്ക് ലിസ്റ്റ് വരെ വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ റാങ്കുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ Adda twenty four seven Malayalam ഇതിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത് നാളെയാണ്. നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് നവംബർ പതിനെട്ടാം തീയതി. അപ്പം നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവാണ്. ലൈവ് പറ്റിയില്ലെങ്കിൽ റെക്കോർഡഡ് വീഡിയോ കാണാം. മോക്ക് ടെസ്റ്റും റിവിഷനും എൻ്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ നാളത്തെ സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ച് ഒന്ന് നോക്കാം. Adda twenty four seven Malayalam ഒന്ന് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇത് രണ്ടാമത് secretariat assistant കിരീടം ടു ബാച്ച്, ബാച്ച് നവംബർ പതിനെട്ട് നാളെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ടെസ്റ്റ് സീരീസ് ഉണ്ട്. ഒൻപത് ഇ ബുക്കുകളും ഈ ബാച്ചിൽ നമ്മൾ നിങ്ങൾക്കായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് സുധിൻ? അത് അഡ്മിനിസ്ട്രേഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയായിരിക്കും കേട്ടോ. ഒരെണ്ണം ലോക്കൽ സെൽഫിൻ്റെ നമ്മൾ പഠിച്ചില്ലായിരുന്നു എൽ എസ് ഡിയുടെ, അതല്ല അതുപോലത്തെയൊക്കെയുള്ള ഗവേൺസുമായിട്ട് ബന്ധപ്പെട്ട. പിന്നെ ലാംഗ്വേജിന് അത്ര കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്ന് തോന്നുന്നു. കാരണം ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഫയലൊക്കെ എഴുതാനുള്ള ഒരു പ്രാക്ടീസ്, അതായത് ലാംഗ്വേജ് നല്ല രീതിയിൽ നോക്കുമെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇടയ്ക്ക് വരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഫയൽസൊക്കെ ഇംഗ്ലീഷിലൊക്കെ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ എക്സാം ഡിസ്ക്രിപ്റ്റീവ് ലെവലിലേക്ക് മാറ്റണം, ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നൊക്കെ ഇടയ്ക്കൊരു ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേ ബി അതായത് നമ്മുടെ ഹൈക്കോർട്ട് പോലെ അല്ലെങ്കിൽ ബാങ്ക് എക്സാംസിനൊക്കെ ഇല്ലേ ലാസ്റ്റ് നമുക്ക് ലെറ്റർ റൈറ്റിങ്ങും എസ്സേ റൈറ്റിങ്ങും ഒക്കെ ഇല്ല, അതേപോലെയൊക്കെ എന്തെങ്കിലും റൈറ്റിങ്ങിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട് ഇനിയുള്ളതിൽ. അപ്പോൾ ഇവിടെ നിങ്ങൾ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുക. എത്രയുണ്ട്? എൽ ഡി സിക്ക് എത്ര മാർക്കുണ്ട്? ബൈ now കൊടുക്കുമ്പോൾ അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുത്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പുതിയ ബാച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നാളെയാണ് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ബാച്ച് പർച്ചേസ് ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. ഇത് പ്രിലിംസ് പ്ലസ് മെയിൻസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ബാച്ചാണിത്. രണ്ടും ഈ ഒരു ബാച്ചിലുണ്ടാവും. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്തതിന് ശേഷം കാണാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ പോയി Adda twenty four seven exam preparation to selection install ചെയ്യണം. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്, ഇവിടെ മൂന്നാമത് കേരളയുണ്ട്. അതിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I D phone നമ്പറൊക്കെ കൊടുക്കുമ്പോൾ മൈ കോണ്ടന്റിൽ കോഴ്സ്, ഇവിടെ കമ്മ്യൂണിറ്റി പേജിലാണ് ഞാനിടുന്ന നോട്ട്സിൻ്റെയും എക്സാംസിൻ്റെയൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് കിട്ടും. അതിന് സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റി പേജ് ഫോളോ ചെയ്യുക. My content നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് ഉണ്ട്. കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് വേണം ഉപയോഗിക്കാൻ. പ്രിലിംസ് മാത്രമല്ല മെയിൻസും നമ്മുടെ ഈ ഒരു ബാച്ചിൽ ഇൻക്ലൂഡാണ്. നാളെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക.